ഇന്ന് ചക്ക വെച്ച് കുമ്പളപ്പം ഉണ്ടാക്കാം, ചക്കയപ്പം. അതിനുവേണ്ടി ഇത് 700 ഗ്രാം ചക്കയുണ്ട്, ക്ലീൻ ചെയ്ത് വെച്ച്. ഇതാണെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് വെള്ളമൊന്നും ഒഴിക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് 300 ഗ്രാം ശർക്കരയുണ്ട്. അതാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച്, ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കി അരിച്ചെടുക്കാം. ഈ ശർക്കര ഉരുകിയിട്ടുണ്ട്. ഇച്ചിരൂടെ പറ്റിയിട്ട് അരിച്ച് ഒഴിക്കാം. ഒരു 6 ഏലക്ക, ഒരു പീസ് ചുക്ക്, ഒരു കാൽ ടീസ്പൂൺ ജീരകം. ഇതാണെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഈ ചക്ക അരച്ചെടുത്ത് ഇതിലേക്ക് ഇത് 1 കപ്പ് ഇടിയപ്പപ്പൊടിയാണ്, വറുത്ത ഇടിയപ്പപ്പൊടി. ഇത് അരക്കപ്പ് വറുത്ത പുട്ടുപൊടി. എല്ലാം കൂടെ ജീരകവും ഏലക്കായും ചുക്കൂടെ പൊടിച്ച് വെച്ച് അത് ചേർക്കാം. 2 പിടി തേങ്ങ, 1 ടീസ്പൂൺ നെയ്യ്. ശർക്കര ഉരുക്കി വെച്ച് ഇത് അരിച്ച് ഇതിലൊഴിക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഈ ചക്ക അരയ്ക്കാതെ നന്നായിട്ട് വേവിച്ചും ചേർക്കാം, അരിഞ്ഞ് വേവിച്ച് ചേർക്കാം. ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പ് ചേർക്കാം. അരക്കപ്പ് വറുത്ത ഇടിയപ്പപ്പൊടിയും കൂടെ ചേർക്കുവാണ്. ഒരു ഇച്ചിരി ലൂസായിട്ടിരിക്കണം. ഇഡലിക്കുട്ടത്തി വെള്ളം വെച്ച് ഇങ്ങനെ വഴണയില എടുത്തിട്ട് ഇങ്ങനെ കുമ്പിൾ പോലെ കുത്തി, ഈർക്കിൽ വേണമെങ്കിൽ ഈർക്കിൽ കുത്താതില്ല ഇവിടെ. പിന്നെ ഇത് ഇങ്ങനെ വെക്കാം. ഇതെല്ലാം വെച്ച് ഇനി അടച്ച് വെച്ചൊരു 30 മിനിറ്റോളം കുക്ക് ചെയ്യണം. ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ വെക്കാം. ഇതിപ്പോൾ അരമണിക്കൂറായി, എടുത്ത് നോക്കാം. വെന്തിട്ടുണ്ട്, ഓഫാക്കാം.